ഇപ്പോൾ സുർജിത്ത് അയ്യപ്പത്ത് ഒരു വാർത്ത അയച്ചിരിക്കുന്നു. വയനാട്ടിൽ ഒരു കിണറ്റിൽ കടുവയെ കണ്ടു. മൂന്നാനക്കുഴി കാക്കനാട് ശ്രീനാഥിൻ്റെ വീട്ടിലെ കിണറിലാണ് കടുവയെ കണ്ടത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ സംഭവ സ്ഥലത്തേക്ക് തിരിച്ചുവന്ന സുർജിത്ത് അയ്യപ്പത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. സുർജിത്ത് അയ്യപ്പത്ത് ടെലിഫോണിൽ ചേരുന്നു. സുർജിത്ത്, ഈ കിണറ്റിലെ കടുവ വീണുപോയതാണോ?
SKN, ഇത് ഈ വാകേരി ഉൾപ്പെടെയുള്ള പ്രദേശം, ആ മേഖലയാണ്. നേരത്തെ തന്നെ കടുവ സാന്നിധ്യമുള്ള പ്രദേശമാണ്. ഈ മൂന്നാനക്കുഴി ഉൾപ്പെടെയുള്ള മേഖലകളിൽ കടുവകളുടെ സാന്നിധ്യമുണ്ട്. ഇവിടെയാണ് ഇത്തരത്തിൽ ശ്രീനാഥിന്റെ വീട്ടിൽ ഇന്ന് രാവിലെ മോട്ടോർ പ്രവർത്തനരഹിതമായി. അത് എന്തെങ്കിലും തരത്തിലുള്ള വൈദ്യുതി പ്രശ്നങ്ങളാണോ എന്നുൾപ്പെടെയുള്ളവ നോക്കാൻ വേണ്ടി വീട്ടുകാർ അവിടേക്ക് പോയി നടത്തിയ ആ പരിശോധനയിലാണ് ഒരു കടുവയെ കണ്ടെത്തുന്നത്. ഒരു വലിയ കടുവ തന്നെയാണ്, സാമാന്യം വലിയ വലുപ്പമുള്ള കടുവ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ശ്രീനാഥ് ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വിവരമറിയിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അതിനെ മയക്കുവെടി വെച്ച് പിടികൂടുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ പിടികൂടുകയോ ചെയ്യുകയാണ് ഉണ്ടാവുക എന്നുള്ള വിവരമാണ് നമുക്ക് വനംവകുപ്പിൽ നിന്ന് ലഭ്യമാവുന്നത്. ഈ കിണറിനകത്താണ്, അത്യാവശ്യം ആഴമുള്ള കിണറാണ്. ഈ കിണറിലാണ് ഇങ്ങനെ ഒരു വലിയ കടുവയെ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ മേഖല നേരത്തെ തന്നെ കടുവയുടെ സാന്നിധ്യമുള്ള പ്രദേശം തന്നെയാണ് ഇത്. അതായത് ഈ മൂന്നാനക്കുഴി എന്ന് പറയുന്നത് ഒരു വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഒരു നഗരപ്രദേശമാണ്. ഇവിടെയാണ് ഇത്തരത്തിൽ ഒരു കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്. കിണറിനകത്താണ് കടുവയുള്ളത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയ ശേഷം അതിനെ കൊണ്ടുപോകാനുള്ള നടപടിയിലേക്ക് കടക്കും എന്നുള്ളതാണ് വ്യക്തമാകുന്ന വിവരം. ഏത് കടുവയാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. വനംവകുപ്പിന്റെ ലിസ്റ്റിൽ ഒരുപക്ഷെ വയനാട് സൗത്തിന്റെയോ വയനാട് വൈൽഡ് ലൈഫിന്റെയോ ഭാഗമായ ലിസ്റ്റ് ചെയ്യപ്പെട്ട കടുവയാണോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണം നടത്തേണ്ടി വരും. എന്തായാലും ഏതാനും ദിവസങ്ങളായി ഈ മേഖലയിലെല്ലാം തന്നെ കടുവയുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളത് നാട്ടുകാർ ഉൾപ്പെടെ പല ഘട്ടങ്ങളിലും കാണുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ആ കടുവ തന്നെയാണോ ഈ കടുവ എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. കിണറിനകത്താണ് ഇപ്പോഴും കടുവ ഉള്ളത്. ആളുകളെല്ലാം തന്നെ അവിടെ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയ ശേഷം മറ്റ് നടപടികളിലേക്ക് കടക്കാനുള്ള നീക്കമാണ് ഉള്ളത്. SKN.
ഈ വീട്ടുടമസ്ഥൻ ശ്രീനാഥാണ്. ആ ശ്രീനാഥിൻ്റെ കിണറ്റിലാണ് ഈ കടുവയെ കണ്ടത്. ശ്രീനാഥ് ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീനാഥ്, എപ്പോഴാണ് താങ്കൾ ഈ കടുവയെ കണ്ടത് കിണറ്റിൽ?
ഒരല്പം മുമ്പ്, ഒരു അരമണിക്കൂറാണ്. നമ്മൾ വീട്ടിലേക്ക് വെള്ളം പിടിക്കുന്ന കിണറ്റിൽ നിന്നാണ് ഇത് കണ്ടത്.
സാധാരണഗതിയിൽ ആ ഭാഗത്ത് കടുവയുടെ ശല്യമുള്ള സ്ഥലമാണോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഭയങ്കര ധാരാളമായിട്ട്. കഴിഞ്ഞ ദിവസമൊക്കെ എല്ലാവരും നേരിൽ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം
എനിക്കൊന്ന് ഈ കിണറിന് ഈ നമ്മൾ ഈ വക്കൊന്നും കെട്ടിയിട്ടില്ലാത്ത കിണറാണോ അത്?
അല്ല അല്ല, ഉണ്ട്, അത്യാവശ്യം വലിപ്പമുള്ളതാണ്. 2 റിങ്ങോളം മുകളിലുള്ളതാണ്. എങ്കിൽ തന്നെയും ഇത് എടുത്ത് ചാടിയതുകൊണ്ടാണ്.
ഓക്കെ, കിണർ ഈ കടുവയ്ക്ക് നല്ല വലിപ്പമുണ്ടെന്ന് തോന്നുന്നു. ദൃശ്യത്തിൽ കാണുമ്പോൾ അങ്ങനെ മനസ്സിലാവുന്നു.
ആ കടുവ അത്യാവശ്യം വലിപ്പമുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള കടുവയാണത്.
വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ അവിടെ എത്തിയോ?
രാവിലെ വെള്ളം കയറാത്തതുകൊണ്ട് വന്ന് മോട്ടർ ഇട്ട് കഴിഞ്ഞപ്പോൾ കയറാത്തതുകൊണ്ട് വന്ന് നോക്കുമ്പോഴാണ് കടുവ അതിൻ്റെ ഉള്ളിൽ കണ്ടത്.
ഓ, അത് ശരി ശരി. വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരെത്തിയോ?
ആ അപ്പം അവരിപ്പോൾ അറിയിച്ചിരുന്നു, അവർ എത്തിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ, അപ്പോൾ നാട്ടുകാർ കൂടി കാണുമല്ലേ ഇപ്പോൾ അവിടെയൊക്കെ?
ഓ, ഭയങ്കര ജനമാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും കെയർ എടുക്കുക. Okay, thank you Sreenath.
സുർജിത്ത് അയ്യപ്പത്ത് തുടരുകയാണ് വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, പറയൂ വിവരങ്ങൾ.
SKN, ഇന്ന് രാവിലെ ഈ മോട്ടോർ പ്രവർത്തനരഹിതമായി, അതായത് വീട്ടിലേക്ക് വെള്ളം എത്തിക്കുന്ന മോട്ടോറാണിത്. വീടിന്റെ ഏതാണ്ട് ഒരു 30-40 മീറ്റർ അകലെയാണ് ഈ കിണർ എന്നുള്ളതാണ് ശ്രീനാഥ് പറഞ്ഞത്. അവിടെ നിന്ന് വെള്ളം എത്തിക്കുന്ന മോട്ടോർ പ്രവർത്തനരഹിതമായി. എന്തെങ്കിലും തരത്തിലുള്ള വൈദ്യുതി തകരാറോ മറ്റോ ആണോ എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ വയർ വിട്ട നിലയിലായിരുന്നു, അതായത് ഇതിലേക്ക് കണക്ഷൻ നൽകുന്ന ആ വയർ വിട്ട നിലയിലായിരുന്നു. അത് പരിശോധിച്ചു. ആ പരിശോധനയ്ക്ക് ശേഷം ആണ് പിന്നീട് വിശദമായി സൂക്ഷ്മമായി നോക്കുമ്പോഴാണ് ഒരു അനക്കം കേട്ടത്. ആ അനക്കം നോക്കിയപ്പോൾ അതൊരു കടുവയാണ് എന്ന് വ്യക്തമാവുകയും അതൊരു വലിയ കടുവയാണ്, അത് അത്യാവശ്യം വലിപ്പമുള്ള കടുവയാണ് എന്ന് വ്യക്തമാവുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു ശ്രീനാഥ്. അതോടൊപ്പം തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും വിവരം അറിയിച്ചു. അല്പസമയം മുമ്പാണ് ഇതെല്ലാം തന്നെ സംഭവിക്കുന്നത്. ഉടൻ തന്നെ നമുക്ക് അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ ലഭ്യമാക്കി. ആ ദൃശ്യങ്ങളിൽ ശരിക്കും ഒരു കിണറിനകത്ത് ഒരു കടുവ ഇരിക്കുന്നത് കൃത്യമായി തന്നെ നമുക്ക് കാണാൻ കഴിയും. അതിന്റെ ചിത്രങ്ങളും ഇതിനകം തന്നെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. എന്തായാലും ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയ ശേഷം ഇതിനെ ഏത് തരത്തിലാണ് ഇതിനെ പിടികൂടുക എന്നുള്ളതാണ്. ഒരുപക്ഷെ മയക്കുവെടി വെച്ച ശേഷം അതിനെ കരയ്ക്ക് കയറ്റാനുള്ള ശ്രമമാകും ഉണ്ടാവുക എന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. എന്തായാലും അത്തരം നീക്കമാണ് ഇപ്പോൾ വനംവകുപ്പ് നടത്താൻ വേണ്ടി പോകുന്നത്. ഈ മേഖല എന്ന് പറയുന്ന നേരത്തെ തന്നെ കടുവകളുടെ സാന്നിധ്യമുള്ള അല്ലെങ്കിൽ പല ഘട്ടങ്ങളിലും കണ്ടിട്ടുണ്ട്. അത് മൂന്നാനക്കുഴി എന്ന് പറയുന്ന കൃത്യമായ യൂക്കാലിക്കവല എന്ന് പറയുന്ന കൃത്യമായ പ്രദേശത്തല്ല, പക്ഷെ അതിന്റെ പരിസര ഭാഗങ്ങളിലെല്ലാം തന്നെ കടുവയുടെ സാന്നിധ്യം നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നിന്നും ഏതാണ്ട് അകലെയാണ് പ്രജീഷ്, വാകേരി മറ്റേ പ്രജീഷിനെ കൊലപ്പെടുത്തിയ ആ സംഭവം ഉണ്ടായ സ്ഥലം അവിടെയാണ്. അവിടെ തന്നെയാണ് പന്നിഫാമിൽ ഏതാണ്ട് അതെല്ലാം തന്നെ ഒരു ഇതിന് ചുറ്റുമുള്ള മേഖലയാണ്, ഈ മൂന്നാനക്കുഴിയുടെ ചുറ്റുമുള്ള മേഖലയാണ്. ഈ പ്രദേശങ്ങളിലെല്ലാം ഈ കടുവകളുടെ സാന്നിധ്യം നിരന്തരമുണ്ട് എന്നുള്ള പരാതികൾ പൊതുവെ ഉയരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ഇനി കടുവയെ പിടികൂടുക എന്നുള്ള ദൗത്യത്തിലേക്കാണ് കിടക്കുന്നത്. ഇപ്പോഴും കടുവ ഈ കിണറിന്റെ ഒരു ഓരത്തോട് ഒരു അതിന്റെ അരികിലായി ചേർന്ന് നിൽക്കുന്ന ഒരു തിട്ട പോലെയുള്ള ഭാഗമുണ്ട്. ആ തിട്ടയിൽ കയറി ഇങ്ങനെ ഇരിക്കുന്നതാണ് നമുക്ക് ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവരുടെ നീക്കം ഇതിനെ പിടികൂടുക എന്നുള്ളത് തന്നെയാണ്. ആ പിടികൂടിയ ശേഷം ഇത് എങ്ങോട്ട് കൊണ്ടുപോകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തത വരേണ്ടതുണ്ട്. ആദ്യഘട്ടത്തിൽ ഒരുപക്ഷെ സാധാരണഗതിയിലുള്ള പോലെ തന്നെ കുപ്പാടിയിലെ മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റാനുള്ള ശ്രമമാകും ഉണ്ടാവുക എന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. SK.
Okay, Surjit അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകി.